നമസ്കാരം. ആരും എതിർക്കാനില്ലാതെ സർവാധിപത്യം തുടരുകയായിരുന്നു പിണറായി കുടുംബം. കാശുകൊണ്ടും പാർട്ടിക്ക് മേലെ വളർന്ന പിണറായിക്കെതിരെ മിണ്ടാൻ എല്ലാവർക്കും പേടിയാണ്. ഒരു പാർട്ടി പ്രവർത്തകനിൽ നിന്ന് മുഖ്യമന്ത്രി പദം വരെയുള്ള പിണറായിയുടെ വളർച്ചയിൽ എന്തൊക്കെ വെട്ടിനിരത്തലുകൾ ഉണ്ടായെന്നും അതിന് ആരെയൊക്കെ ഉപയോഗിച്ചുവെന്നും ആ നാൾ വഴികൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഏറ്റവും ഒടുവിൽ VS-നെ വെട്ടിവീഴ്ത്തി മുഖ്യമന്ത്രി കസേര നേടിയെടുക്കാൻ ഉണ്ടാക്കിയ വിഭാഗീയതയും PR വർക്കും പണമെറിഞ്ഞുള്ള കളിയുമൊക്കെ തന്നെ പാർട്ടി സെക്രട്ടറി പദവിയിലേക്ക് എത്തുമ്പോൾ പിണറായി വിജയൻ എന്ന നേതാവ് കോടീശ്വരനിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നുവെന്ന് നിസ്സംശയം പറയാം. കേന്ദ്രത്തിൽ മോദി സർക്കാർ വന്നതോടെ പിണറായിയുടെ എല്ലാ പ്ലാനുകളും തെറ്റി. ചില നീക്കുപോക്കുകൾ നടത്തി എന്നതല്ലാതെ മോദി ഒരിക്കലും പിണറായിയെ സഹായിക്കുമെന്ന് കരുതേണ്ടതില്ല. എന്തിനധികം മോദിക്ക് അരികിലേക്ക് എത്തി BJP ticket ഒപ്പിക്കാനും കേരളത്തിലെ വനിതാ നേതാവിനൊപ്പം പോയ CPM നേതാവ് പിണറായിക്കെതിരെയുള്ള തെളിവുകളുടെ ഭാണ്ഡക്കെട്ടുകളാണ് നൽകിയത്. പക്ഷേ അറസ്റ്റിനുള്ള സമയം ഇതല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. മോദിക്ക് കൃത്യമായ പ്ലാനുകളുണ്ട്. ആ പ്ലാനുകൾ അനുസരിച്ചാണ് BJP ഇതുവരെയും മുന്നോട്ട് പോയത്. ഇത് തന്നെയാണ് BJPയുടെ വേരോട്ടത്തിന് കാരണവും. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്നൊരു ദിവസവും പിണറായിയെ അറസ്റ്റ് ചെയ്യുക എന്നതല്ല, തെളിവുകൾ എല്ലാം കൃത്യമായി തയ്യാറാക്കിയ ശേഷം അറസ്റ്റ് എന്നത് തന്നെയാണ് നയം. രാഷ്ട്രീയ വൈരാഗ്യം എന്നതല്ല അറസ്റ്റിന് കാരണമാകുന്നത്. രാജ്യത്താകെയും അഴിമതിക്കെതിരെ കൃത്യമായ അന്വേഷണവും അറസ്റ്റുമെല്ലാം മോദി സർക്കാർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് അറസ്റ്റ് ഉണ്ടാകുക. പിന്നെ ഓരോ അറസ്റ്റിനെയും മോദി വിരുദ്ധർ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. പറഞ്ഞു വരുന്നത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും കാര്യം തന്നെയാണ്. കട്ട മുതൽ വെച്ച് CPM എന്ന പാർട്ടിയെ തന്നെയാണ് പിണറായി സ്വന്തമായി വിലയ്ക്ക് വാങ്ങിയത്. ദേശീയ നേതാക്കളെ വരെ വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്. അവിടെയാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ വരുന്നത്. ആരും ഒന്നും മിണ്ടുന്നില്ല. അന്വേഷണം പിണറായി വിജയന്റെ കുടുംബത്തിന്റെ പടിവാതിക്കൽ എത്തിയിട്ടും ഒന്നും മിണ്ടാത്ത അവസ്ഥ. അതിന് കാരണം എന്ത് പറഞ്ഞാലും അത് അസ്ഥാനത്താകുമെന്നത് പാർട്ടി നേതാക്കൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. പിന്നെ പിണറായി വളർത്തി വലുതാക്കിയതും തന്റെ പാത പിന്തുടരാൻ പാകത്തിനുള്ള മക്കളെയാണ്. ഇതിൽ പ്രധാനി മകൾ ടി വീണ തന്നെയാണ്. മൗനിയായിരുന്ന എല്ലാം നിയന്ത്രിക്കുന്ന തലവി ഇപ്പോൾ വീണ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം പിണറായിയുടെ സർവനാശത്തിന്റെ തുടക്കം തന്നെയാകും. അതായത് സ്വന്തം മകൾ വായിക്കരിയിടുന്നു എന്നർത്ഥം. അതിന് സ്വന്തം മകൾ ഒരു നിമിത്തമായി മാറുന്നു എന്നേ പറയാനാകൂ. അല്ലെങ്കിലും കേന്ദ്രം ഓങ്ങി വെച്ചത് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിണറായിക്ക് ഭരണം നഷ്ടമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. മുസ്ലിം ലീഗിനെ ചേർത്ത് നിർത്തി ജയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് വിജയിക്കാനുള്ള സാധ്യത കാണുന്നുമില്ല.
ഇപ്പോൾ ഒരൽപ്പം പിടിച്ചു നിൽക്കുന്നത് ഗണേഷ് കുമാറിന്റെ പ്രതിച്ഛായയിലാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം വിജയിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. കേന്ദ്ര കമ്പനി കോർപ്പറേറ്റ് കാര്യാലയ മന്ത്രാലയത്തിന്റേതാണ് ഉത്തരവ്. 4 മാസത്തിനുള്ളിലാണ് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. വിവാദ കരിമണൽ കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും അടക്കമുള്ള 3 കമ്പനികളുടെ എല്ലാ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാനാണ് കേന്ദ്രം തയ്യാറെടുക്കുന്നത്. സാമ്പത്തിക പരാതികളിൽ അന്വേഷണം വേണമെന്ന വിലയിരുത്തലിലായിരുന്നു ഈ ഉത്തരവ്. CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് വീണയ്ക്ക് 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം. വീണയുടെ കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. CMRL, KSIDC എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. 3 സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി തന്നെ അന്വേഷിക്കും. അതായത് സമഗ്ര അന്വേഷണമാണ് നടക്കുന്നത്. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരുവിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കള്ളക്കളികൾ വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞുമാറുന്നതുമായ മറുപടികളാണ് CMRL എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത്. മറുപടി നൽകാൻ പോലും KSIDC തയ്യാറായതുമില്ല. ഇതുകൊണ്ടാണ് 3 സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കുന്നത്. കേന്ദ്ര കമ്പനി കാര്യാലയ മന്ത്രാലയത്തിന്റെ ജോയിന്റ് ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. എക്സോലോജിക്കും CMRLുമായുള്ള ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് പരാതി ലഭിച്ചിരുന്നു. കമ്പനീസ് ആക്ട് 2003 210(1)(c) section പ്രകാരമാണ് അന്വേഷണം നടത്തുന്നത്. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ എക്സോലോജിക്കിന് CMRL 1.72 കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് എക്സോലോജിക്ക് ഈ പണം കൈപ്പറ്റിയതെന്നായിരുന്നു ആരോപണം. നൽകിയ സേവനത്തിനാണ് തുക കൈപ്പറ്റിയതെന്നായിരുന്നു മുഖ്യമന്ത്രിയും CPM വാദിച്ചത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം വരുന്നത്. ഈ അന്വേഷണത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ഏറ്റെടുക്കും. ഇത് ഊരാക്കുടുക്കായി മാറുകയും ചെയ്യും. സമയപരിധിയുള്ളതിനാൽ 4 മാസത്തിനകം എല്ലാം തെളിയുമെന്നാണ് സൂചന. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കൊച്ചിയിലെ CMRL company മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് സൊല്യൂഷൻസിന് പ്രതിഫലം നൽകിയെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ ഹർജിയും നൽകി. ഇതിലും നടപടി തുടരുകയാണ്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസും കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസും നടത്തിയ അന്വേഷണത്തിൽ വലിയ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തി. Kerala State Industrial Development Corporation നൽകിയ വിവരങ്ങളിലെ പൊരുത്തക്കേടുകൾ കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
കർണാടക, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ഭാഗമാകും. ഈ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ കമ്പനിക്കെതിരെ കൂടുതൽ അന്വേഷണത്തിലേക്ക് മന്ത്രാലയം കടക്കും. KSIDCയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നന്ദി.